രാവിലെ തന്നെ നിലമ്പൂരിലെ രാഷ്ട്രീയ പ്രേതം എന്തോ മോങ്ങുന്നുണ്ടല്ലോ, എന്താണ് ആ ഒച്ച?
അതിലും താഴെയാണോ pv anvar? അതാണല്ലോ അതിൻ്റെ അടിസ്ഥാനം. മാർക്കറ്റിൽ കൂട്ടാനേ പറ്റാത്ത ചൊറിയും ചരങ്ങും പിടിച്ചൊരുത്തനല്ലേ ഇവന്, അല്ലേ? അതാണല്ലോ.
കറക്റ്റ്. ഇത്രമാത്രം മാനസികമായി ചൊറിയും ചെരങ്ങും പിടിച്ച മറ്റൊരു രാഷ്ട്രീയ മാലിന്യം ഈ നാട്ടിലില്ല. നേരത്തെ ഒന്നുണ്ടായിരുന്നു, അങ്ങ് പൂഞ്ഞാറ്. ആ പൂഞ്ഞാറ് രാഷ്ട്രീയ ചെരങ്ങ് പിടിച്ച സാധനം ഇപ്പോൾ വീട്ടിയിരിപ്പുണ്ട്. അതുപോലെ തന്നെ ആ പാളയത്തിലേക്ക് ഇങ്ങനെ ദിശാസൂചിക തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്ന നിലമ്പൂരിലെ രാഷ്ട്രീയ മാലിന്യം എന്തൊക്കെ തള്ളായിരുന്നു. പിണറായിസം, മരുമോൻ രാഷ്ട്രീയം, അഴിമതി, അതെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടി ഇതാ സുൽത്താനെ പോലെ ഞാൻ ഇറങ്ങി വരുന്നു. ഇതൊക്കെ അല്ലായിരുന്ന ആ ഡയലോഗ്. ഇപ്പോൾ എന്തായി? ഒലക്കേട മൂടായി. അതിനോടൊപ്പം തന്നെ വേറെന്തോ ഒരു ഡയലോഗ് കൂടി പറയുന്നത് കേട്ടു, പിണറായിസം കത്രിക പൂട്ടത്രേ. പിന്നെ പിണറായി എവിടെ കിടക്കുന്നു, ഈ മാലിന്യം എവിടെ കിടക്കുന്നു?
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പം ഞാൻ ഈ കാല് പിടിക്കാനില്ല. ഞാൻ ഈ കാല് പിടിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്ക് ഒരധികാരവും വേണ്ട. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു തെറ്റിദ്ധാരണ. എന്താ പറയുക, ചില ആളുകളുടെ ധാരണ കത്രികപ്പൂട്ട് എന്ന് പറയും നമ്മളെ പണ്ടത്തെ ആളുകൾ. ഇങ്ങനെ ഇങ്ങനെ കുടിക്കിയാൽ ഇവിടെ പിണറായി ആണല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒരു ഒരു കത്രിക, ഇതാണ് കത്രികപ്പൂട്ട്. ഈ കത്രികപ്പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ, സഹായിക്കുന്നു. അത് പറയണോ?
സ്വയം ധരിക്കുകയാണ് ഷൗക്കത്തലിയുടെ മോൻ എന്തോ സംഭവമാണെന്ന്. ആ സംഭവത്തിന് ഇപ്പൊ തന്നെ ഗതി കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ എടു സതീശ സതീശ. ദൈനംദിനം പാണക്കാട് പോയി കാല് നക്കുന്നു, കോൺഗ്രസ് നേതാക്കന്മാരുടെ മുന്നിൽ പോയി കാല് നക്കുന്നു. അങ്ങനെ കേരളത്തിൽ സ്വന്തം രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി ഒരു കാല് നക്കിയായി മാറിയ ഗതി കിട്ടാത്ത പ്രേതം പറയുകയാണ് പിണറായിസം പോലും. നാണവും മാനവും ഉളുപ്പുണ്ടോ? ഇവിടെ നിന്ന് പുറത്തിറങ്ങി ഇപ്പോൾ നാല് പഞ്ച് ഡയലോഗ് പിണറായിക്കെതിരെ അടിച്ചാൽ ആ കിട്ടുന്ന ക്ലാപ്പിനപ്പുറം എന്തായിരിക്കും സമൂഹത്തിൽ നിന്ന് പിന്നീടുള്ള പ്രതികരണമെന്ന് ഇപ്പോൾ മനസ്സിലാകുകയാണ്. എൻ്റെ കഴുത്തിൽ കത്രിക പൂട്ടിട്ട് നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു അത്രേ. പിണറായിസം പറഞ്ഞ് പുറത്തിറങ്ങി നേരെ ഡി എം കെ പോയി, അവിടെ നിന്ന് തൃണമൂലിൽ പോയി, അങ്ങനെ കറങ്ങി കറങ്ങി രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായിട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ എവിടെയെങ്കിലും കയറി പറ്റിയില്ലെങ്കിൽ ഇതോടെ ഞാൻ അണയും, ഇതോടെ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ കിടക്കയിൽ തന്നെ ഞാൻ അണയുന്ന സാഹചര്യമുണ്ടാകും. ആ നിലയ്ക്കെത്തിയപ്പോൾ ഒടുവിൽ ഒരു വീരശൂര പരാക്രമിയുടെ വല്ലാത്ത മോങ്ങലാണ്. സതീശന്റെ മുന്നിൽ മുട്ടിലെഴയുകയാണ്. ഇന്നലകളിൽ തെറി വിളിച്ചവന്റെ മുന്നിൽ പോയി മുട്ടിലെഴയുന്ന ആ അഭിമാനിയെ നോക്കണേ, വാപ്പാന്റെ മോൻ തന്നെ. എന്തായാലും കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതാണ് ഒരു മുന്നറിയിപ്പ്. ചില ഇടങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ കിട്ടുന്ന പിന്തുണ കണ്ടിട്ട് വിചാരിക്കും ഞാൻ എന്തോ സംഭവമായെന്ന്. അത് കടലിൽ കിടക്കുമ്പോഴുള്ള തിര ആ വെള്ളം ബക്കറ്റിക്കോരിയ വരില്ല എന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കാല് പിടിച്ച് മോങ്ങി മോങ്ങി ഗതി കിട്ടാതെ ഈ രാഷ്ട്രീയ മാലിന്യം കേരളത്തിന്റെ ചരിത്രത്തിന്റെ മൂലയിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്.